നമസ്കാരം, Karimkunnam solar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് ഒരു വിൻഡ് മില്ലാണോ അതോ സോളാർ പാനൽ വെക്കുന്നതാണോ നമ്മുടെ വീടുകൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം എന്നുള്ളതാണ്. അതായത് ചെറിയ ഓരോ വീടുകൾക്കും ചെറിയ ചെറിയ വിൻഡ് മില്ലുകൾ വെക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇനിയിപ്പം വരുന്നു എന്നുള്ള ഒരു ന്യൂസ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഒക്കെ നമുക്കിവിടെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച് ഒരു പയ്യൻ എൻ്റെ എല്ലാ വീഡിയോയിലും തന്നെ മിക്കവാറും വന്ന് മെസ്സേജ് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് ഈ മെസ്സേജ് കണ്ടുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഞാനത് ചെയ്തേക്കാമെന്ന് വെച്ചത്. കാരണം അത് ആ പയ്യൻ സ്ഥിരമായിട്ട് ഈ മെസ്സേജ് ഇങ്ങനെ നമുക്ക് ഇട ഓരോ വീഡിയോയുടെ ഇടയിലും വന്ന് അവന് ഇങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ അവനിത് വാങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള എന്തെങ്കിലും പ്ലാനിങ് ഉള്ളതുകൊണ്ടാണെന്ന് എനിക്കൊരു ചെറിയ സംശയം തോന്നി. അതുകൊണ്ടും കൂടിയാണ് അങ്ങനെ പ്ലാനിങ് ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെന്ന് കരുതിയാണ് വിൻഡ് മില്ലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ചെറിയ കൊച്ച് വിൻഡ് മില്ലുകൾ, ഓരോ വീടിൻ്റെയും മുകളിൽ പിടിപ്പിക്കുന്ന കൊച്ചു വിൻഡ് മില്ലുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കൊമേഴ്സ്യലായിട്ടുള്ള വാണിജ്യ തരത്തിലുള്ള വലിയ വിൻഡ് മില്ലുകളുണ്ട്. അപ്പോൾ ഈ ഡൊമസ്റ്റിക് ആയിട്ടുള്ളതും കൊമേഴ്സ്യലായിട്ടുള്ളതും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഈ വീടുകളുടെ മുകളിൽ പിടിപ്പിക്കുന്ന ചെറിയ വിൻഡ് മില്ലുകളാണെങ്കിൽ അത് ഏകദേശം ആയിരം വാട്ട്, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം വാട്ട്സ് അങ്ങനെയൊക്കെയുള്ള ചെറിയ പവർ ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിന് ചെറിയ കൊച്ചു ലീഫുകളും അങ്ങനെയുള്ള സംവിധാനം വെയിറ്റും ഒക്കെ വളരെ കുറച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ചെറിയ യൂണിറ്റുകളായിരിക്കും. അപ്പോൾ നമുക്ക് ചൈനയിൽ നിന്നൊക്കെ നിർമ്മിച്ച് വരുന്ന വിവിധങ്ങളായിട്ടുള്ള പല കമ്പനികളുടെയും പല യൂണിറ്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യലായിട്ടുള്ള, അതായത് വാണിജ്യ തലത്തിലുള്ള സംഭവം നോക്കുകയാണെങ്കിൽ അത് വളരെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കിക്കൊണ്ടാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം ഈ സോളാർ പാടങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ ഒരുപാട് വിൻഡ് മില്ലുകൾ ഇരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ തമിഴ്നാട്ടിലേക്കൊക്കെ പോയാൽ നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൻഡ് മില്ലുകളുള്ള സ്ഥലമാണ് തമിഴ്നാട്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടംപോലെ ഉണ്ടിങ്ങനെ. ഇത് നമ്മൾ പല ആൾക്കാരും ഇത് അകലെ നിന്ന് നോക്കുമ്പോൾ ഒരു കൊച്ചു സംഭവമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതങ്ങനെ തീർത്ത് ചെറിയൊരു സംഭവമൊന്നുമല്ല. വലിയ വിൻഡ് മില്ലുകളൊക്കെ ആണെങ്കിൽ അതിന് നൂറ് മീറ്റർ വരെയൊക്കെ, ഇപ്പം ലോകത്തിലൊക്കെ മൊത്തത്തിലുള്ള നോക്കുവാണെങ്കിൽ നൂറ് മീറ്ററൊക്കെ ഉയരമുള്ള വിൻഡ് മില്ലുകളൊക്കെ ഉണ്ട്. അതായത് അതിൻ്റെ ആ ടവറിന്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ലീഫ് എന്ന് പറയുന്നത് അറുപതും എഴുപതും എൺപതും ഒക്കെ മീറ്റർ നീളമുള്ള ലീഫുകളാണ് അതിൻ്റെ ഓരോ സിംഗിൾ ലീഫുകൾ പോലും. അപ്പോൾ രണ്ട് അതൊരു ഒരു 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 പങ്കയായിട്ടത് വലുതായിട്ട് അത് വരുമ്പോൾ അത് എത്രമാത്രം വലുതായിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം നമ്മളൊന്ന് അത് ഏകദേശം ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്ര വലിയ രീതിയിലുള്ള സംഭവമാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. മാത്രമല്ല കാറ്റ് വരുമ്പോൾ നമ്മുടെ ചെറിയ ഇതിനകത്താണെങ്കിൽ നമുക്ക് അതിൻ്റെ പുറകിലൊരു ചെറിയ വാല് പോലെയുള്ള സംഭവം കാണാൻ പറ്റും. അതായത് നമ്മുടെ വീടുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെറിയ വിൻഡ് മില്ലുകൾക്ക് അതിൻ്റെ പുറകെ ഒരു വാലുണ്ടാവും. അപ്പോൾ ആ വാല് ഇങ്ങനെ ഇരിക്കുന്ന വാലിൽ വന്നിട്ട് എയർ വന്ന് തട്ടിക്കഴിയുമ്പോൾ അതിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നിന്നിട്ടാണ് നമുക്ക് ഏത് പൊസിഷനിലാണോ ഇതിൻ്റെ ഈ നമുക്ക് എയർ അടിക്കുന്നത്, അതായത് കാറ്റ് വരുന്നത്, അതിൻ്റെ പൊസിഷനിലേക്ക് ഈ ഈ ഇതിൻ്റെ ഈ പങ്കനെ കറക്റ്റ് ഡയറക്റ്റ് ചെയ്യുന്നത് ഈ പുറകിലിരിക്കുന്ന ഈ വാലാണ്. അപ്പം നമ്മൾ വലിയ ഈ വാണിജ്യ തലത്തിലുള്ള ആ വലിയ യൂണിറ്റോട് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പുറകിൽ അതിനൊരു വാലോ സംഭവമൊന്നും കാണത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം പൊതുവെ വരും, ഇതെന്താണ് ഇതിന് ഈ വാലില്ലാത്തെന്നുള്ളത് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ വാലില്ലാതെ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ആ സംവിധാനം, അതായത് ആ അതിന് അതിനകത്തേക്ക് എയർ അടിക്കുമ്പോൾ അല്ലെങ്കിൽ കാറ്റ് വീശുമ്പോൾ അത് ആ കാറ്റിൻ്റെ ദിശയിലേക്ക് അതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറും അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം വെച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ലീഫുകളാണെങ്കിലും അതെല്ലാം തിരിയാൻ വേണ്ടി ഓരോന്നിനും ഓരോ മോട്ടറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് എയർ ഒന്നും ഇല്ലാത്ത സമയത്ത് അതിൻ്റെ ലീഫുകളെല്ലാം ഇങ്ങനെ നേരെ ഇരിക്കും. അതായത് ഇങ്ങനെ എയർ എയർ ഇവിടുന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ എയർ അടിച്ച് കഴിയുമ്പോൾ ഈ ഇതിൻ്റെ ഈ ലീഫെ കൂടെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ കടന്നു പോകത്തുള്ളൂ. അതായത് ലീഫിലേക്ക് തട്ടാത്ത രീതിയിലായി എയർ കടന്നു പോകുന്ന രീതിയിലായിരിക്കും അത് നോർമൽ പൊസിഷനിലിരിക്കുന്നത്. അപ്പോൾ അതിന് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എയർ, അതായത് ഒരു പതിനഞ്ച് കിലോമീറ്റർ ആ ഒരു സ്പീഡിലേക്കൊക്കെയുള്ള എയർ വന്നു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ഏത് ഡയറക്ഷനാണോ എയർ വരുന്നത് ആ ഡയറക്ഷനിലേക്ക് അതിനെ അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ ഇങ്ങനെ ഡയറക്റ്റായിട്ടിരിക്കുന്ന പങ്ക് ഇങ്ങനെ ചെരിച്ച് ആ കാറ്റിൻ്റെ ദിശയ്ക്ക് അനുസരിച്ചാക്കിയതിന് ശേഷം അതിനെ കറക്കി കൊടുത്തുകൊണ്ടാണ് ഇത് കറങ്ങുന്നത്, ഇത് വർക്കിങ്ങിലേക്ക് ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പങ്ക വർക്ക് ചെയ്യുന്നതിന് ഇതിനുള്ള ഇത് ഇത് വർക്ക് ചെയ്യാതെ വെറുതെ കിടക്കുവാണല്ലോ. അന്നേരം ഇതിൻ്റെ പങ്ക വർക്ക് ചെയ്യുന്നതിനും ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്ഷൻ മാറ്റുന്നുള്ള മോട്ടോറുകൾ വർക്ക് ചെയ്യുന്നതിനുള്ള കറണ്ടുകളും കാര്യങ്ങളും എല്ലാം ഇത് ഗ്രിഡിൽ നിന്നാണ് എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ വലിയ യൂണിറ്റുകൾക്കെല്ലാം കറണ്ട് ഗ്രിഡ് ഇപ്പോൾ കെ എസ് ഇ ബി ആണെങ്കിൽ കെ എസ് ഇ ബി ആയിട്ട് അങ്ങനെ ഗ്രിഡുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ആ ഗ്രിഡിൻ്റെ ലൈൻ വഴി ഇതിനകത്തേക്ക് കറണ്ട് കൊണ്ടുവന്നിട്ട് അതിനാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. തിരിച്ച് ഇതിൽ ഉൽപ്പാദനം തുടങ്ങി കഴിയുമ്പോൾ, അതായത് ഇത് കറക്റ്റ് ഡയറക്ഷനൊക്കെ കറക്റ്റായി ഇതിൽ നിന്ന് ഉൽപ്പാദനം തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സംഭവം ഗ്രിഡിലേക്ക് തിരിച്ച് പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇത് പ്രവർത്തിപ്പിക്കുമ്പോൾ ഇതിൽ നിന്നും ഉൽപ്പാദനം നടത്തുന്ന വളരെ വലിയ ഒരു ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും ഇതിൽ നിന്ന് ഉൽപ്പാദനം നടത്തുന്നത്. അല്ലാതെ നമ്മുടെ ഈ ചെറിയ യൂണിറ്റ് പോലെയൊന്നുമല്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ ആ വലിപ്പം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അതിൽ നിന്നും കിലോ വാട്ട് കണക്കിനുള്ള വലിയ എനർജിയാണ് ഉൽപ്പാദിപ്പിച്ച് ലൈനിലേക്ക് വിടുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിലുള്ള കാറ്റുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ തന്നെ ഉൽപ്പാദനം നടത്തി നമുക്ക് തരാനായിട്ട് സാധിക്കും. അപ്പം ഒരു വിൻഡ് മില്ല് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിൻഡ് മില്ല് പ്രവർത്തിക്കണമെങ്കിൽ അതിന് വേണ്ട ഒരു ഒരു ഫോഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാറ്റ്, ഒരു എനർജി എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡെങ്കിലും വേണം. അപ്പോൾ ഈ വിൻഡ് മില്ലിനെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ അപ്പം വലിയ ചാനലുകളിലൊക്കെ ഞാൻ കണ്ടതാണ്, അതിനകത്തൊക്കെ വീഡിയോ ചെയ്യുമ്പം ഈ അതിൻ്റെ സ്പീഡ്, എയറിൻ്റെ സ്പീഡ് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് ഒക്കെയാണ് പറയുന്നത് ഇവർ പറയുന്നത്. അപ്പോൾ ഈ മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ നാട്ടിലുള്ള സാധാരണ ആളുകൾക്ക് നമുക്കൊക്കെ ഈ മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും കിലോമീറ്ററാണ് നമുക്കറിയാം. നമ്മളിപ്പോൾ ഒരു വാഹനം ഓടിച്ചു പോവുകയാണ്, ഇപ്പോൾ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്, ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മുടെ വാഹനം ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമുക്കത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഏകദേശം അതിൻ്റെ ഒരു സ്പീഡ് നമുക്ക് ഐഡിയ നമുക്ക് കിട്ടും. ഇപ്പോൾ നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഒരു വാഹനം പോകുകയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പീഡ് നമുക്കറിയാം. നമ്മൾ ആ വാഹനത്തിനകത്ത് ഇരുന്നാലും നമുക്ക് അതിൻ്റെ സ്പീഡിനെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ട്.
അപ്പോൾ ഈ ചാനലുകളിലും ഇവിടെ എല്ലാം വന്ന് ഈ വിൻഡ് മില്ലിനെ പറ്റി വീഡിയോ ചെയ്യുന്ന ആരും ഈ കിലോമീറ്റർ സ്പീഡല്ല പറയുന്നത്, അവരെല്ലാം മീറ്റർ പെർ സെക്കൻഡാണ് പറയുന്നത്. അപ്പം എന്നെ ചെറിയ ഇതേ പറയുള്ളൂ. അപ്പം രണ്ട് പോയിൻറ്റ് അഞ്ച് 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 മീറ്റർ പെർ സെക്കൻഡ് ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും സാധാരണ ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് കിലോമീറ്ററിൻ്റെ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കത് ഐഡിയ കിട്ടത്തില്ല. അപ്പം കിലോമീറ്റർ സ്പീഡ് നോക്കുവാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡ് മുതലാണ് ശരിക്കും ഇതൊരു പ്രൊഡക്ഷൻ തുടങ്ങുന്നത്. അതിപ്പം ചെറിയ വിൻഡ് മില്ലാണെങ്കിലും വലിയ വിൻഡ് മില്ലാണെങ്കിലും ഏകദേശം ആ ഒരു ഇതിലേ നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വർക്ക് ചെയ്യും ജസ്റ്റ് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് വേറെ നമുക്കതിൽ നിന്ന് കാര്യമായ പ്രൊഡക്ഷൻ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതിൽ നിന്നും പ്രൊഡക്ഷൻ ഉണ്ടാകണമെങ്കിൽ ഉള്ളൊരു ഒരു സംഭവം ഇതിനെന്തെങ്കിലും ഒരു ഫോഴ്സ് നമ്മുടെ ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നതിനനുസരിച്ച് മാത്രമേ ഈ ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വാഹനം തള്ളി നീക്കാനാണ്, നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചാൽ ശക്തിയായിട്ട് തള്ളിയാൽ ഒരു വാഹനം മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ ഈ ഒരു വിരൽ ഉപയോഗിച്ച് നമ്മൾ ചെറുതായിട്ട് തള്ളിയാൽ വാഹനം പോകില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ കണക്ക് തന്നെയാണ്. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ പല ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊരു പത്ത് മീറ്ററൊക്കെ മുകളിലേക്ക് ഇത് പൊക്കി വെക്കുവാണെങ്കിൽ പിന്നെ മുകളിൽ ഭയങ്കര കാറ്റാണ്, ഏത് സ്ഥലത്താണെങ്കിലും ഭയങ്കര കാറ്റാണെന്ന് ചിലപ്പം ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും കാറ്റ് വരില്ല. എത്ര ഹൈറ്റിലോട്ട് പൊക്കിയെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഭയങ്കരമായ കാറ്റൊന്നും മുകളിൽ എല്ലാ സ്ഥലങ്ങളിലും ഇല്ല. അതൊന്നാമത് മനസ്സിലാക്കി നമ്മളിരിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു കാറ്റുണ്ടെങ്കിൽ നമ്മളിപ്പം ഈ പത്ത് മീറ്റർ അല്ല, നമുക്കിപ്പോൾ അമ്പത് മീറ്റർ ഒക്കെ പൊക്കമുള്ള മരങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ ആ മരത്തിൻ്റെ ഇലകളിലേക്കൊക്കെ നമ്മൾ നോക്കിയാൽ മതി, അതൊക്കെ ഏത് സമയം ഇങ്ങനെ കിടന്ന് ഇളകിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാറ്റും കാര്യങ്ങളും ഒന്നും മുകളിലൊന്നും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള, അതായത് ഈ ഇതേപോലെയുള്ള ഈ വിൻഡ് മില്ലുകൾ സ്ഥാപിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണാൻ, നിങ്ങൾക്കറിയാം ഈ കടലോര മേഖല, തീരപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഈ ഇടുക്കിയുടെയൊക്കെ മുകളിലുള്ള മേഖലകൾ, കുന്നിൻ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ പാലക്കാട് അങ്ങനെയുള്ള സമതല പ്രദേശങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലും ഒക്കെയാണ് നമുക്ക് ഈ വിൻഡ് മില്ലുകൾ ഏറ്റവും കൂടുതലായിട്ട് ഇരിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ ശക്തമായിട്ട് കൃത്യമായിട്ടുള്ള കാറ്റ് എപ്പോഴും കിട്ടിക്കൊണ്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡ് മുതൽ ഇപ്പോൾ നൂറ് കിലോമീറ്റർ സ്പീഡിലുള്ള കാറ്റുണ്ടെങ്കിൽ പോലും ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഈ വിൻഡ് മില്ലുകൾ വലുതുണ്ട്, അത്രയും സ്പീഡുണ്ടെങ്കിൽ പോലും. അപ്പോൾ അത്രയും ടെക്നോളജിയൊക്കെ അത്രയും വളർന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സാധാരണ ഈ പാലക്കാടൊക്കെ കാണുന്ന ആ സംഭവമൊക്കെയാണ് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് വരെയാണ് അത് അത് അതിന് അതിന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് അത് ആ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യും. അതായത് ആ അതിൻ്റെ ആ ഓരോ കാലുകളിലും അത് അതിൻ്റെ ആ ലീഫുകളിലും അതിങ്ങനെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനമുള്ളതുകൊണ്ട് സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അത് അങ്ങനെ ഒരു ഒരു നിശ്ചിത സ്പീഡിൽ കൃത്യമായിട്ടും ഫുൾ എനർജി കിട്ടത്തക്ക രീതിയിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അതൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മളിപ്പോൾ നോക്കേണ്ട ഒരു കേസ്, നമ്മളുടെ ചെറിയ ജനറേറ്ററുകൾ, ഇതാണ് നമുക്ക് വലുതെന്നുള്ളത് മനസ്സിലായി. നമ്മൾ ചെറിയ ജനറേറ്ററുകൾ അല്ലെങ്കിൽ ചെറിയ ഈ വിൻഡ് മില്ലുകൾ നമ്മുടെ വീടുകൾക്ക് മുകളിൽ സ്ഥാപിച്ചാൽ ഉണ്ടാകാവുന്ന ഒരു കാര്യം ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചെറിയ വിൻഡ് മില്ലുകൾ സ്ഥാപിക്കുമ്പോൾ ഈ തീരപ്രദേശത്തോ കുന്നിൻപുറത്തോ സമതലത്തോ ഒക്കെ അങ്ങനെയുള്ള നല്ല എപ്പോഴും കാറ്റ് കിട്ടുന്നൊരു സ്ഥലമാണെങ്കിൽ, അതായത് നിങ്ങൾ വേറെ ഒന്നും നോക്കണമായില്ല, ഈ കാറ്റളക്കാൻ വേണ്ടിയുള്ള ഒരു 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 ഉപകരണം മേടിക്കാൻ പറ്റും. ഒന്നെങ്കിൽ ആ ഉപകരണം വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഒരു പതിനഞ്ച് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡ് ഉള്ള കാറ്റ് നമുക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മണിക്കൂർ സമയത്തെങ്കിലും അത്യാവശ്യം വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിച്ചു വെക്കാം. അതിന് താഴോട്ടാണെങ്കിൽ വാങ്ങിക്കരുതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ പല ചാനലുകളിലും ഇത് ചെറിയൊരു മന്ദമാരുതൻ മതി, ഇതിൽ നിന്ന് ഉൽപ്പാദനം നടക്കും, ഇതിനകത്ത് പ്രത്യേക തരത്തിലുള്ള ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷേ മന്ദമാരുതൻ ഒന്നും കിട്ടിക്കഴിഞ്ഞാൽ ഈ സംഭവം വർക്ക് ചെയ്യില്ല. അങ്ങനെ വർക്ക് ചെയ്യാനാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പം മന്ദമാരുതൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വീടിന് വെളിയിലൊക്കെ ഇറങ്ങിയിരിക്കുമ്പോൾ അടിക്കുന്ന ആ കാറ്റാണല്ലോ മന്ദമാരുതൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അടിക്കുന്ന കാറ്റിനെ കഴിഞ്ഞും ശരിക്കും ശക്തിയുണ്ട്. നമ്മളൊരു ഫാന്, അതായത് ഒരു ഫാൻ അഞ്ചിൽ അഞ്ചാമത്തെ സ്പീഡിൽ ഇടുവാണെങ്കിൽ അതേ നടിക്കുന്ന കാറ്റിന് നമുക്കൊരു മന്ദമാരുതനെ കഴിഞ്ഞും ശക്തിയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാൻ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു വിൻഡ് മില്ല് വെച്ചിട്ട് ആ വിൻഡ് മില്ലിലേക്ക് നമ്മളൊരു ഫാൻ എടുത്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ നമുക്കത് അത് ഫുൾ പ്രൊഡക്ഷൻ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ അതായത് മന്ദമാരുതൻ അടിച്ചാൽ വൺ കിലോ വാട്ട് പ്രൊഡക്ഷൻ നടക്കുമെന്നൊക്കെ ചില ചാനലുകളിലൊക്കെ പറയുന്ന ചില വീഡിയോസൊക്കെ എനിക്ക് ഇട്ട് തന്ന അതിനകത്തൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഫാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഈ ആയിരം what, one kilo watt എന്ന് പറയുമ്പോൾ ആയിരം വാട്ടാണ്. നമുക്കൊരു ഫാൻ കറങ്ങാൻ വേണ്ടി വേണ്ടി വരുന്ന എത്രയാണ്? നൂറ് വാട്ടാണ്. അപ്പോൾ ഒരു ഫാന് ഈ വിൻഡ് മില്ലിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിൻഡ് മില്ലിൽ നിന്ന് ആയിരം വാട്ട് കിട്ടും. അപ്പോൾ ആയിരത്തിൽ നിന്ന് നമ്മളൊരു നൂറ് വാട്ട് എടുത്ത് കൊടുത്താൽ ഈ ഫാൻ കറങ്ങിക്കോളും, ബാക്കി തൊള്ളായിരം വാട്ട് നമുക്ക് മിച്ചമല്ലേ. ഈ പല ഈ യൂട്യൂബ് ചാനലുകളിലും ഈ ഫ്രീ എനർജി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കുറേ ടെക്നിക്കലി കുറേ തട്ടിപ്പ് സംഭവങ്ങൾ കാണാൻ വേണ്ടി പറ്റും എന്നൊക്കെ പറഞ്ഞ കണക്കാണ് ഇവർ ഈ പറഞ്ഞതിനകത്തുള്ളൊരു കാര്യം. അല്ലാതെ നമുക്കൊരു ഇൻപുട്ട് കൊടുക്കാതെ ഒരിക്കലും ഔട്ട്പുട്ട് കിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. എന്തുമാത്രം നമ്മൾ പവർ ഇൻപുട്ടിൽ അതിലേക്ക് കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. ഇപ്പം നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ പഴയ കാലത്തുള്ള ഡീസൽ ജനറേറ്ററുകൾ വെച്ചിട്ട് നമ്മളവിടെ ഈ വെൽഡിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് വെൽഡിങ് മെഷീൻ ഓൺ ആക്കുന്ന സമയത്ത് നമുക്കറിയാം ആ ജനറേറ്റർ ശരിക്കും പറഞ്ഞാൽ അതിന് ലോഡ് കൂടുതൽ വന്നു കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ നിന്ന് പോകാൻ തുടങ്ങുക, ആ ജനറേറ്ററിന് വലിക്കാൻ പറ്റാതെ അത് അതിനകത്തേക്ക് ആ കർഷണം കൂടിയിട്ട് അതിന് കറങ്ങാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ വരെ ലോഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഫ്രീ ആയിട്ടാണ് ചുമ്മാ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് അത് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അതിൽ നിന്നുള്ള കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന എടുക്കാൻ തുടങ്ങുന്നതിനനുസരിച്ച് അവിടെ ലോഡ് ഓട്ടോമാറ്റിക്കലി അതിന് മാഗ്നറ്റിക് അതിന് കൂടി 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 വരും. അപ്പോൾ ചിലർ പറയും കോർലെസ് ആയിട്ടുള്ള കോറില്ലാത്ത കോർലെസ് ആയിട്ടുള്ള തരം ജനറേറ്ററുകൾ ഉപയോഗിച്ചാൽ മതി, അതുമല്ലെങ്കിൽ നിയോ നിയോഡിമിയം മാഗ്നറ്റ് അങ്ങനെയുള്ള മാഗ്നറ്റ് ഉണ്ട്, അത് വലിയ പവർ കൂടിയ മാഗ്നറ്റ്, അത് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം ധരണം ചെയ്തുകൊണ്ട് നമുക്ക് വലിയ രീതിയിൽ ഉൽപ്പാദനം നടത്താൻ വേണ്ടി പറ്റും എന്നൊക്കെ. അപ്പോൾ ഈ നിയോ മാഗ്നറ്റ് വെച്ചാലും കോർലെസ് വെച്ചാലും കൂടി നമ്മൾ ലോഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതെങ്ങനെയാണെങ്കിലും ഇതിന് കർഷണം വരും എന്ന് പറഞ്ഞാൽ അതിന് ബലം കൂടുതൽ കൊടുത്താൽ മാത്രമേ അത് പിന്നെ കറങ്ങുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വരും. അപ്പോൾ അതിനകത്തുള്ള വലിയ ആ സംഭവത്തിനകത്തൊക്കെ വലിയ ഗിയർ ബോക്സ് ഒക്കെ ഇട്ടിട്ടാണ് ശരിക്കും അതിനകത്ത് ആ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് പോകുന്ന അത് സെറ്റ് ചെയ്തിരിക്കുന്നത്, ജനറേറ്ററോടൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗിയർ ബോക്സിനകത്ത് ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടാവും ഈ ഈ വിൻഡ് മില്ലിനൊക്കെ തീ പിടിക്കുന്നത്. അതായത് ഈ ഇടിമിന്നലൊക്കെ ഉണ്ടായി കഴിയുമ്പം ഇതിൻ്റെ ഈ ലീഫ് വഴി വന്നിട്ട് ഈ ഗിയർ ബോക്സിനകത്തുള്ള ഈ ഓയിലിന് തീ പിടിച്ചിട്ട് അങ്ങനെ വിൻഡ് മില്ലുകൾ കത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഓയിലൊക്കെ ഒഴിച്ച് വലിയ ഒരു ഗിയർ ബോക്സ് സിസ്റ്റമൊക്കെ വെച്ചിട്ടാണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളതിൻ്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു റൂം തന്നെ അതിനകത്ത് ശരിക്കും പറഞ്ഞാലുണ്ട്. അതായത് നമ്മുടെ വീടിനകത്തൊക്കെ ഉള്ള ഒരു റൂമിനെ പോലെ അത്രയും വലിയ റൂമും സംഭവമൊക്കെ വെച്ചിട്ടാണ് അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്ര മാത്രം വലിയൊരു സംഭവം. നമുക്ക് താഴെ നോക്കുമ്പം തീരെ കുഞ്ഞായിട്ട് കൊച്ചായിട്ട് നമുക്ക് തോന്നുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവം ഒരു വിൻഡ് മില്ല് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇപ്പോൾ ചൈനയിൽ നിന്നൊക്കെ പല രീതിയിലുള്ള ഗിയർ ബോക്സുള്ളതും ഇല്ലാത്തതും അങ്ങനെ പല രീതിയിലുള്ളതും വരുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള ചെറിയ യൂണിറ്റാണ് നമ്മൾ ഗിയർ ബോക്സുകളില്ലാത്ത ടൈപ്പിലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആരെങ്കിലും നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഗാർഹിക ഉപയോഗത്തിന് വരുന്ന ഈ വിൻഡ് മില്ല് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനെ ശരിക്കും battery യും അതുപോലെ M P P T charge controller പോലുള്ള സംഭവങ്ങളും ഒക്കെ ഇതിനും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ നമുക്ക് battery യിൽ വെച്ചിട്ടല്ലാതെ നമുക്കിത് ഒരിക്കലും ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യവും നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അതായത് solar പാനലിൽ നിന്ന് വരുന്ന കണക്ക് തന്നെയാണ് ഇതിൽ നിന്നും ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചൈനയിൽ നിന്നും ഈ ഗിയർ ബോക്സ് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള പല ടൈപ്പുകളും വരുന്നുണ്ട്. അപ്പം ഈ ഗിയർ ബോക്സ് ഇല്ലാത്ത ടൈപ്പിലുള്ള വളരെ ഈസിയായിട്ട് കറങ്ങുന്ന രീതിയിലുള്ള സംഭവമായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു കുറച്ച് പ്രയോജനം കിട്ടുന്നൊരു സംഭവം. വാങ്ങിക്കുവാണെങ്കിൽ അങ്ങനെയുള്ളത് വാങ്ങിക്കുക. പിന്നെ വാങ്ങിക്കുന്നവർ ഈ പറയുന്ന തീരപ്രദേശത്തോ അതും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കൂടെ നിങ്ങൾക്ക് ഈ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡ് കാറ്റെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. അതായത് ആ കാറ്റെങ്ങനെയാണ് നമ്മൾ നോക്കാനായിട്ട്, നമുക്കിപ്പോൾ മെഷീനൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാനായിട്ട് എളുപ്പം ഞാൻ പറഞ്ഞുതരാം ഏകദേശം ഒരു ഐഡിയയ്ക്ക്. നിങ്ങൾ നമ്മളിപ്പോൾ ഒരു മഴയൊക്കെ പെയ്യുന്നതിന് തൊട്ട് മുൻപ് നമുക്കൊരു ചെറിയൊരു കാറ്റിങ്ങ് വന്ന് അടിച്ചതിന് ശേഷമല്ലേ ഒരു മഴയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അന്നേരം വരുന്ന ആ ഒരു കാറ്റിനെ ഏകദേശം നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ക് കൂട്ടാം. മഴയ്ക്ക് തൊട്ട് മുമ്പ് ഒരു പെട്ടെന്നൊരു കാറ്റൊക്കെ അടിച്ചതിന് ശേഷമാണല്ലോ നമുക്ക് മഴയൊക്കെ പെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അതാണ് നമുക്ക് ശരിക്കും ഒരു പതിനഞ്ച് കിലോമീറ്റർ സ്പീഡെന്ന് പറയുന്ന കാറ്റ്. അത്രയുമെങ്കിലും ഉണ്ടെങ്കിലേ നമുക്കിതിൽ നിന്നും നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. അത് സ്ഥിരമായിട്ട് നമുക്കവിടെ കിട്ടുന്നൊരു സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം മേടിച്ച് വെക്കുന്നതിൽ കുഴപ്പമില്ല. അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിത് വാങ്ങിച്ച് നിങ്ങളുടെ പുരമുകളിൽ ഇത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമ്മാ ഒരു ഭംഗിക്ക് ഇതിങ്ങനെ ചിലരൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ച് വെക്കുന്ന ആളുകളുണ്ട്. ഈ വീടിന് മുകളിൽ ഇങ്ങനെ ഒരു ഫാൻ പോലെ ഈ സംഭവം ഇരിക്കും, ഒരു ഭംഗി കിട്ടും എന്നുള്ളതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ഇതിൽ നിന്നും കറണ്ടോ സംഭവം ഒന്നും കിട്ടത്തില്ല. ഈ ഒന്നൊന്നര ലക്ഷം ലക്ഷം രൂപ വെറുതെ മുടക്കി വെറുതെ വേസ്റ്റാക്കി കളയാമെന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള ആളുകൾ. അതായത് ഇപ്പം നമുക്ക് തൊടുപുഴ, പാല, മൂ മൂവാറ്റുപുഴ, കോട്ടയം ഇങ്ങനെയുള്ള മേഖലകളിലൊന്നും ഇതുകൊണ്ട് ഒരു പ്രയോജനം കിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം. അത് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് സോളാറുമായിട്ട് നമ്മൾ തട്ടി നോക്കുകയാണെങ്കിൽ സോളാറിൽ നിന്നും ഉള്ള ഒരു എനർജി ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തായാലും ഒരു നിശ്ചിത എനർജി നമുക്ക് എന്തായാലും കിട്ടും. ഇപ്പോൾ മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഒക്കെ സൂര്യൻ ഉദിച്ചാൽ നമുക്കൊരു നിശ്ചിത എനർജി കിട്ടും. പക്ഷേ ഇതിൽ നിന്നും അങ്ങനെയൊന്നും പറയാനും ഒന്നും പറ്റത്തില്ല. അപ്പം നല്ല അത്യാവശ്യം കാറ്റുണ്ട്, ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ രീതി കാറ്റുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ഏകദേശം ഇതിന് ഒരുമാതിരിയെങ്കിലും കാറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിൻഡ് മില്ലിനെ പറ്റി ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ സോളാർ തന്നെ വെക്കുന്നതായിരിക്കും ലാഭകരം എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് പറയാനായിട്ടുള്ളത്. അപ്പം സോളാറിനെ കഴിഞ്ഞും നാലിരട്ടി കിട്ടും എന്നൊക്കെ പറഞ്ഞൊക്കെ ഓരോ വീഡിയോകൾ നമുക്ക് കാണാം. പക്ഷേ വെറുതെയാണ്, അങ്ങനെയുള്ളൊരു സംഭവമൊന്നും ഒരിക്കലും നടക്കില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് തീരപ്രദേശത്തോ അതുമല്ലെങ്കിൽ വലിയ കാറ്റടിക്കുന്ന ഇടുക്കിയിലെയൊക്കെ ഇപ്പം രാമക്കൽമേട് പോലെയൊക്കെയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളോ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. അല്ലാതെയുള്ള ആളുകൾ ആരും ഇത് വാങ്ങിക്കാനായിട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എന്നോട് പലരും വാങ്ങിക്കാൻ വേണ്ടി പോയാൽ പോകാൻ പ്ലാൻ ഇടുന്നുണ്ട്, പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നോട് പലരും പറഞ്ഞിങ്ങനെ വിൻഡ് മില്ല് വാങ്ങിക്കാൻ വേണ്ടി പോകാനായിട്ടിരിക്കുക, അപ്പോൾ സോളാറിനെ കഴിഞ്ഞും ബെറ്ററാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ ഈ മേഖലയിലൊന്നും കൊണ്ടുവന്ന് ഇത് ഫിറ്റ് ചെയ്താലൊന്നും ഈ പറയുന്ന പോലെയുള്ള പ്രൊഡക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇതിൽ നിന്നും കിട്ടത്തില്ല, വെറുതെ നിങ്ങൾ പൈസ വെറുതെ കളയണ്ട എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എങ്കിലും ആളുകൾക്ക് ഇത് ഈ യൂട്യൂബിനകത്തൊക്കെ ഇങ്ങനെ പല പല വീഡിയോസും കാണുന്നതുകൊണ്ട് ആൾക്കാർക്ക് അത് അങ്ങ് വിശ്വാസം വരുന്നില്ല. കാരണം യൂട്യൂബിനകത്ത് ഇത് മന്ദമാരുതം മതി, ഇപ്പം ഭയങ്കര പ്രൊഡക്ഷൻ നടക്കും, ഒരു വീട്ടിലേക്കുള്ള ഫുൾ എനർജിയിലും കൂടുതൽ, അതായത് ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വീടൊക്കെ വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ മാത്രം എനർജി കിട്ടും എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് ഓരോ വീഡിയോകളൊക്കെ ചിലത് കിടക്കുന്നതെന്ന് ചിലരൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം അതൊന്നും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ വിൻഡ് മില്ല് അത്ര ഒരു പ്രയോജനപ്രദമല്ല എന്നുള്ള രീതിയിലേക്ക് ഞാൻ പറയുമ്പം അത് പലർക്കും ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം നമ്മളൊരു പൊതുവായിട്ടുള്ള ആൾക്കാരുടെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു പ്രേതമുണ്ട് ഭൂതമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം അത് അവിടെയൊന്നും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അവർക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ അവിടെ ഭൂതമുണ്ട് അല്ലെങ്കിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് ആണെങ്കിൽ കൂടുതൽ ആൾക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവുകയും അതിനോട് ഒരു പ്രത്യേക താല്പര്യമാണ് ആൾക്കാർക്ക്. അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് ഉണ്ടെന്ന് വരുത്തി തീർക്കുന്നതിനോടാണ് കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വിൻഡ് മില്ല് വെച്ചാൽ എല്ലാ വീട്ടിലും വിൻഡ് ഈ വിൻഡ് മില്ല് വെച്ച് കഴിഞ്ഞാൽ സോളാറിനെ കഴിഞ്ഞ് നാലിരട്ടി എനർജി കിട്ടും എന്ന് ഞാൻ പറയണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹം. പക്ഷേ ഇല്ലാത്ത കാര്യം എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളുള്ള കാര്യം സത്യ സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നമുക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം വിൻഡ് മില്ല് വെക്കാനായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിലെ കാറ്റിൻ്റെ കാര്യങ്ങളും എല്ലാം ഒന്ന് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ വെച്ചാൽ ഇത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം വാങ്ങിക്കുക എന്നുള്ളതാണ് അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാം. ഇതേപോലെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതേപോലെയുള്ള പുതിയ വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടിപൊളി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.